നമസ്കാരം. കേരളത്തിന്റെ ഇന്നത്തെ സൂപ്പർ സ്റ്റാർ ആരാണ്? മോഹൻലാലോ? ഹേ, മമ്മൂട്ടിയോ? അതുമല്ല. പോറ്റി, പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റി, അയ്യപ്പന്റെ ദൈവം, അയ്യപ്പന്റെ ദൈവം, അതാണ് പോറ്റി. ജീവനില്ലാത്ത ദൈവമല്ല കേട്ടോ, ഒരു കല്ലും കുത്തി വെച്ച് ദൈവം എന്ന് പറഞ്ഞതല്ല. ശരിയായിട്ടുള്ള ദൈവം, ജീവനുള്ള ദൈവം, അതാണ് പോറ്റി. കേരളത്തിന്റെ ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാർ. ശരിയല്ലേ ഞാൻ പറയുന്നത്? ആരാണെന്ന് പറ. ആ, പോറ്റി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുഴങ്ങിക്കേൾക്കുന്ന ശബ്ദമേത്? ഒരിക്കൽ ഒരു സ്കൂൾ കുട്ടിയോട് അധ്യാപകൻ ചോദിച്ചതാണ്, മിമിക്രിക്കാർ പറഞ്ഞതാണ് കേട്ടോ. അപ്പം ആ കുട്ടി മറുപടി പറഞ്ഞു, മഞ്ജുള ബേക്കറി ആലപ്പുഴ, നാളെ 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 ലോട്ടറി ടിക്കറ്റിന്റെ. എവിടെ പോയി കഴിഞ്ഞാലും നമുക്കന്ന് കേൾക്കാൻ കഴിയും. ഇപ്പോൾ പുതിയ ആൾക്കാർക്ക് അത് ഓർമ്മയുണ്ടാവില്ല, എനിക്കൊക്കെ നല്ല ഓർമ്മയുണ്ട്. തലങ്ങും വിലങ്ങും കിടന്ന് ഓടുകയായിരുന്നു കാറുകൾ, കൊച്ചു കൊച്ചു ഹോണും വെച്ചിട്ട് കൊളാമ്പിയും വെച്ചിട്ട്. കാലത്ത് മുതൽ വൈകുന്നേരം വരെ കേൾക്കുന്ന ഒരു ശബ്ദമായിരുന്നു Manjula bakery Vidyadharan. Yes, Vidyadharan Manjula bakery Alappuzha. യേശുദാസിന്റെ ശബ്ദമൊന്നും ആയിരുന്നില്ല കേട്ടോ. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുഴങ്ങി കേൾക്കുന്ന ശബ്ദമേതാണ്? പോറ്റി, പോറ്റി. എവിടെയെങ്കിലും കൊണ്ടിട്ട് പോറ്റിയുടെ ചിത്രം കാണിച്ച കൊച്ചുകുട്ടികൾ പറയും പോറ്റി, പോറ്റി. കാണാപ്പാടാ, ചിത്രവും കാണാപ്പാടമാണ്, ആളുടെ ശബ്ദവും ആളുടെ ചിരിയും ഒക്കെയും കാണാപ്പാടമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി. പണ്ടൊക്കെ ആൾക്കാർ പറയാണ്ട് എനിക്കൊരു മകനുണ്ടാവുകയാണെങ്കിൽ ശങ്കരാചാര്യരെ പോലൊരു മകനുണ്ടാവണം എന്നൊക്കെയും പറയാറുണ്ട്. ഇപ്പോൾ അങ്ങനെയല്ല. എനിക്കൊരു മകനുണ്ടാകുകയാണെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പോലുള്ള ആ ബുദ്ധിയുള്ള ഒരു കുഞ്ഞു പിറക്കണമെന്നാണ് ഇപ്പോൾ കേരളത്തിലെ അമ്മമാർ ആഗ്രഹിക്കുന്നത്.
അയ്യപ്പനായിരുന്നു ഇവിടുത്തെ ദൈവം. ഓരോ സംസ്ഥാനങ്ങൾക്കും ഓരോ ദൈവമുണ്ട്. ഉത്തർപ്രദേശിൽ പോയി കഴിഞ്ഞാൽ ശ്രീരാമനാണ് ദൈവം, ബംഗാളിൽ കാളിയാണ് ദൈവം, ഗുജറാത്തിൽ ശ്രീകൃഷ്ണനാണ് ദൈവം, മഹാരാഷ്ട്രയിൽ പോയി കഴിഞ്ഞാൽ ഗണപതിയാണ്, തമിഴ്നാട്ടിൽ മുരുകനാ പ്രധാന ദൈവം, കേരളത്തിലെ പ്രധാന ദൈവം അയ്യപ്പനാണ്. പോറ്റിയോ ദൈവത്തിൻ്റെയും ദൈവം. ദൈവം അയ്യപ്പൻ, അതുക്ക് മേലെ പോറ്റി. ഇവിടെ എനിക്ക് 14.5 വയസ്സുള്ള പോലൊക്കെ ഞാൻ പറയാൻ തുടങ്ങിയതാ, കല്ല് കല്ല് തന്നെയാണ്. കല്ല് ഏത് രൂപത്തിലും കൊത്തിവെച്ചാലും അതിന് മനോഹാരിതയുണ്ടാകും, അത് സംശയമില്ല. കനായി കുഞ്ഞിരാമനൊക്കെയും മരം കൊണ്ടും കല്ലുകൊണ്ടൊക്കെ ഓരോന്ന് കൊത്തിവെക്കുമ്പോൾ നമ്മളറിയാതെ നോക്കിയെന്ന് പോകും. എന്ന് വെച്ച് അതിനെ നമ്മൾ ദൈവം എന്ന് വിളിക്കാൻ പാടില്ല. കല്ല് ദൈവമാകാറില്ല. മലമ്പുഴയിൽ യക്ഷിയുണ്ട്, അത് രാത്രി നമ്മളെ കയറി പിടിക്കില്ല. വലിയ വലിയ രൂപമാണ് യക്ഷി. ആ യക്ഷിയുടെ മേലെ നമ്മളൊരു കല്ലെടുത്തെറിയുന്നു. ഉടനെ തന്നെ യക്ഷി നമ്മളെ കഴുത്ത് പിടിച്ച് ഞെരിക്കുമോ? ഇല്ല. അത് കല്ലാണ്, കാണാൻ മനോഹരമാണ്. ഇതുപോലെ അമ്പലങ്ങളിലിരിക്കുന്ന സ്വർണം കൊണ്ടോ വെള്ളി കൊണ്ടോ അതിനെ എത്ര തരത്തിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടാണെങ്കിൽ പോലും, എങ്ങനെ അണിയിച്ചൊരുക്കിയിട്ടാണെങ്കിൽ പോലും കല്ല് കല്ല, പ്രതിമ പ്രതിമയ, മൂർത്തി മൂർത്തിയ, അമൂർത്തമല്ല. നിങ്ങളുടെ അമ്മയാണ് അമൂർത്തം, സത്യം. അമ്മ എവിടെയാ? അമ്മ അനുജൻ്റെ ഒപ്പം അമേരിക്കയിലാണ്. ദേ ഇതാണ് എൻ്റെ അമ്മ. തൊട്ട് മുമ്പ് എന്താ പറഞ്ഞേ? അമ്മ എൻ്റെ ഒപ്പം, എൻ്റെ അനുജൻ്റെ ഒപ്പം അമേരിക്കയിലാണ്. പിന്നെന്താ പറഞ്ഞേ? ദേ ഇതാണ് എൻ്റെ അമ്മ. അമേരിക്കയിലുള്ളത് അമൂർത്തമായിട്ടുള്ള അമ്മയാണ്. ഇവിടെ ഫോട്ടോയിലുള്ളതോ അത് മൂർത്തമായിട്ടുള്ള അമ്മയാണ്. അമ്മയുടെ ചിത്രം മാത്രമാണ്, ഇതല്ല അമ്മ. ആ ഫോട്ടോ താഴെ വീണ് ഉടഞ്ഞാൽ നമ്മൾ പറയും എൻ്റെ അമ്മ ചത്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നാട്ടുകാരെ അറിയിക്കുമോ? ഇല്ലല്ലോ. ആയതുകൊണ്ട് തന്നെ കല്ല് കല്ല് തന്നെയാണ്. കല്ലിലൂടെ നമുക്ക് പലതും കാണാം. കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ എന്താ പറയുക? ഒരു പേന എടുത്ത് കാണിച്ച് പറയും, ഇത് ഒരു ടെസ്റ്റ് ട്യൂബാണെന്ന് വിചാരിക്കുക. വിചാരിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. പ്രതിമീയതേ യയാസ പ്രതിമ, ലിംഗമാണ്. മഴക്കാർ കാണുമ്പോൾ നമ്മൾ പറയും, കൊടയെടുത്തോ കൊടയെടുത്തോ അതേ മഴ, കൊടയെടുത്തോ കൊടയെടുത്തോ അതേ മഴ. എവിടെ മഴ? മഴ വരും.
കാർമേഘം എന്ന ലിംഗത്തിലൂടെ നമ്മൾ മഴയെ കാണുന്നു. കാർമേഘം മഴയല്ല. പുകയിലൂടെ നമ്മൾ അഗ്നിയെ കാണുന്നു. പുക അഗ്നിയല്ല. പ്രതിമയിലൂടെ നമ്മൾ ആ പ്രതിമയ്ക്ക് ആധാരമായിട്ടുള്ള അമൂർത്തമായിട്ടുള്ള വസ്തുവിനെ കാണാൻ ശ്രമിക്കണം. പ്രതിമ ദൈവമല്ല. ആ പ്രതിമയുടെ മേലെ കൊണ്ടുപോയിട്ട് നിങ്ങൾ പൂമൂടൽ ചടങ്ങുണ്ട്. എൻ്റെ വീടിൻ്റെ മുമ്പിൽ ഒരു ചെറിയ ഗാർഡൻ ഉണ്ട്. എനിക്ക് ചെറിയ വീടേ ഉള്ളൂ. ആ വീട് കാണാൻ കഴിയാത്ത രീതിയിൽ വീടിൻ്റെ മുമ്പിൽ ഞാൻ മറ്റേ ഗാർഡൻ വളർത്തി ഒരു മാവുണ്ട് അവിടെ. അതിൻ്റെ മുൻപിലായിട്ട് മതിലിനോട് ചേർന്ന് ഒരു ബദാമിൻ്റെ മരമുണ്ട് അവിടെ. അതിലുണ്ടാകുന്ന പൂക്കൾ പൊട്ടിക്കുന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു അവിടെ. അവരോട് ഞാൻ പറഞ്ഞു, ദയവ് ചെയ്ത് അത് ചെയ്യരുത്, അത് കടവുൾക്കാണ് സ്വാമി, എൻ്റെ പൂക്കൾ കടവുൾക്ക്. എനിക്കങ്ങനെ ഒരു കടവുളില്ല. അയ്യോ, അവരെല്ലാവരോടും പറഞ്ഞായിരുന്നു നമ്മുടെ സ്വാമിക്കേ കടവുളില്ല എന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ദിവസം 10 രൂപ ഞാൻ തരാം, ആ പൂവിൻ്റെ തലയിറക്കരുത്, എന്നിട്ട് അത് കൊണ്ടൊരു കല്ലിൻ്റെ മേലെ കൊണ്ടിടാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോഴും പറഞ്ഞു, കല്ലല്ല സ്വാമിജി, കടവുളാ. ഓക്കെ, നമ്മളുടെ മനസ്സിൽ നമ്മൾ എത്തിച്ചേർന്ന് നിൽക്കുന്നത് കല്ലിൻ്റെ മുമ്പിലാണ്. അതിലൂടെ മുന്നോട്ട് പോകാൻ അനുവദിക്കുന്നില്ല. ഉപവീതം ധരിച്ചവർ, ഊണുനൂല് ധരിച്ചവർ, തെമ്മാടിക്കൂട്ടങ്ങൾ. അമ്പലത്തിൽ ജനിച്ച അമ്പലത്തിന് പുറത്ത് മരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്. വിവേകാനന്ദൻ പറഞ്ഞതുകൊണ്ട് പ്രമാണമാവണമെന്നില്ല. വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഗൃഹം, ആ ഗൃഹത്തിൽ പിറന്ന് ആ ഗൃഹത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കണം. ഈ കാണുന്നും കേൾക്കുന്നതും അനുഭവിക്കാൻ കഴിയുന്ന ഈ ദൃശ്യപ്രപഞ്ചമെല്ലാം സത്യമെന്ന് മനസ്സിലാക്കണം. അപ്പോൾ പിന്നെ ഈ ഭൂതഗ്രാമം സത്യമാകുമോ? എവിടെയും എപ്പോഴും മോദപ്രോദമായിട്ട് ഘനരൂപമായിട്ട് ആരാലും ചോദ്യം ചെയ്യപ്പെടാതെ എന്നെന്നും നിലനിൽക്കുന്ന ആ പരമമായ സത്യമാണ് താനെന്ന് മനസ്സിലാക്കണം. അതിന് ശരീരത്തിനകത്ത് കിടന്നിട്ട് കിടന്ന് ഉഴറിയിട്ട് കാര്യമില്ല എന്നർത്ഥം. ശബരിമല അഥവാ ശബരിമല, ആ അയ്യപ്പൻ്റെ മേലെ പോയിട്ട് നിങ്ങൾ മൂത്രം ഒഴിച്ചാലും ഒന്നും സംഭവിക്കാൻ പോണില്ല. മൂത്രത്തിൻ്റെ മണം വരും. അതിൻ്റെ മേലെ കയറിയിരുന്ന അയാൾ തന്നെ, അയാൾ കക്കൂസിലിരിക്കുന്ന പോലെയല്ലേ ഇരിക്കുന്നത്, അതുപോലെ നിങ്ങൾ അയാളുടെ തലയിൽ കയറി കക്കൂസിലിരിക്കുന്ന പോലെ അതിൻ്റെ മേലെ കാഷ്ടിച്ചാലും അയാളൊന്നും മിണ്ടില്ല. കാരണം എന്താണ്? അത് കല്ലാണ്, അല്ലെങ്കിൽ ഒരു ലോഹമാണ്.
ഇവിടെ ഹരിപ്പാട് മണ്ണാറശാല, അവിടെയാണത്രേ ഒരു പൊത്തിനകത്ത് കാളിയനിരിക്കുന്നത്. കാളിയനോ അനന്തരൊക്കെ അവിടെയെന്നാണ് പറയുന്നത്. എന്നിട്ടതിന് പാലും നൂറോ എന്തൊക്കെയോ കൊടുക്കുകയും ചെയ്യും. അതിങ്ങനെ നീട്ടി വെച്ച് കൊടുക്കും, എടുക്കുമ്പോൾ പാലും നൂറും കാണില്ലെന്നാണ് പറയുന്നത്. അതിങ്ങനെ ചെരിച്ചത് കളയുകയാണ് ചെയ്യുന്നത്. എന്നാൽ പോലും അത് അപ്പുറത്ത് നിന്ന് പറയാണ്, അത് നിങ്ങൾ ചെരിച്ച് കളയല്ലേ ചെയ്യുന്നത് കഴിഞ്ഞാൽ തല്ല് കിട്ടും അവിടെ. ഏയ് അത് അനന്തൻ ഭക്ഷിച്ചു എന്ന് പറയും. അതാണ് വിശ്വാസം. അതാണ് വിശ്വാസത്തിൻ്റെ ശക്തി. ചോദ്യം ചെയ്യാൻ പാടില്ല, അതിന് ജസ്റ്റിഫിക്കേഷൻ വേണ്ട, അതിന് നിങ്ങൾക്ക് വിശ്വാസത്തിന് അടിസ്ഥാനങ്ങൾ വേണ്ട. അതാണ് വിശ്വാസത്തിൻ്റെ രീതി. അതുകൊണ്ട് എല്ലാ വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളാണ്. തൻ്റെ സ്വന്തം അച്ഛനെ കണ്ടിട്ട് അച്ഛൻ നടന്നു വരുമ്പോൾ നമ്മൾ പറയാറുണ്ടോ, ഇതെൻ്റെ അച്ഛനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയാറുണ്ടോ? അവിടെ സാക്ഷാത്കാരമാണ്, ഇതാണ് എൻ്റെ അച്ഛൻ. ബാക്കിയെല്ലാം വിശ്വാസങ്ങളാണ്. അങ്ങനെയുള്ള ഒരു പ്രതീകത്തിൻ്റെ മുമ്പിൽ ചെന്ന് ഞാൻ ഓർമ്മിക്കുന്നുണ്ട്, 1500 വർഷങ്ങൾക്ക് മുൻപ് സാക്ഷാൽ നബി തിരുമേനി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഭാര്യ ഖദീജ, അവർക്കുണ്ടായ മക്കൾ മരിച്ചു പോകുന്നു. ഇവരവിടെ പോയി, കാബയിൽ പോയി, അവിടെ ഒരു കല്ലൊക്കെ, അന്ന് 100-300 കല്ലുകളാണ് അവിടെ ഇരിക്കുന്നത് ദൈവങ്ങളായിട്ട്. ഉസ്സ, ലാത്ത, ഹുബൈല്, അങ്ങനെ കുറേ എണ്ണുണ്ട്, മനാത്ത. അവിടെ പോയി അവിടെ കിടന്ന് കരയാറുണ്ട് അത്രേ. പക്ഷേ സ്നേഹം കൊണ്ടും ബഹുമാനം കൊണ്ടും അവരെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാറില്ല. ഖദീജയുടെ വിശ്വാസത്തെ നബി തിരുമേനി ചോദ്യം ചെയ്തിട്ടില്ല. പക്ഷെ അവരവസാനം നബി തിരുമേനിയുടെ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു കേട്ടോ. ആദ്യം ഇസ്ലാം സ്വീകരിച്ചത് അവരാണെന്നാണ്, അവരാണോ അബൂബക്കറാണോ അവരാണെന്നാണ് എൻ്റെ അറിവ്. അത് കണ്ട് അദ്ദേഹം മുഖം തിരിച്ചു നടന്നു വരാണ്ടൊരു കല്ലിൻ്റെ മുമ്പിൽ പോയി കിടന്ന് കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇത് നമ്മൾ ചെയ്യുന്ന അതാണ്. അയ്യപ്പൻ കല്ല്, ചോറ്റാനിക്കര കല്ല്, ഗുരുവായൂരപ്പൻ കല്ല്, വടക്കുന്നാഥൻ കല്ല്, പാറമേക്കാവ് കല്ല്, തിരുവമ്പാടി കല്ല്, ഈ കല്ലുകളുടെ മുമ്പിൽ പോയിട്ട് എന്നാണ് നമ്മളെ പരിപാടികൾ മുഴുവൻ. പുസ്തകം വാങ്ങിച്ച് വീട്ടിൽ അടക്കി വയ്ക്കും, ഒന്നാം ക്ലാസ്സിലെ പുസ്തകം. 7 ദിവസവും ആ പുസ്തകത്തിൻ്റെ മുമ്പിൽ മറ്റേ ഓം ഓം തറപറായ നമഃ, ഓം തറപറായ നമഃ. അയാൾ ഒന്നാം ക്ലാസ് ജയിക്കൂ, ജയിച്ചു അത്രേ. അതിന് രണ്ടാം ക്ലാസ് കടന്നു, രണ്ടാം ക്ലാസ്സിലെ പുസ്തകം വാങ്ങിച്ചു വെച്ചു. എന്നിട്ട് അതിൻ്റെ പേര് നമഹ എന്ന് പറഞ്ഞു. പഠിക്കില്ല, പുസ്തകം തുറന്ന് നോക്കില്ല.
ഉപാസനയില്ല. ഒരു കല്ലവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ആ കല്ല്? എന്തിനാണ് ആ കല്ല്? എന്തിൻ്റെ പ്രതീകമാണത്? അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ പാടില്ല. അങ്ങനെ ആക്കി തീർത്തു ഇവിടുത്തെ പൂണൂൽധാരികൾ ഇവിടുത്തെ ഈ ഭക്തന്മാരെ അങ്ങനെ ആക്കി തീർത്തു. ശബരിമലയുടെ കാര്യങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ മനസ്സ് ഉരുകിപ്പോകും. അവിടെയാണ് നമ്മൾ ചിലപ്പോൾ പലപ്പോഴും പട്ടികളെ, നായിൻ്റെ മക്കളെ എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ വീണ്ടും ഞാൻ ആ വാക്കുച്ചരിക്കുകയാണ്. ശബരിമലയിലെ അതോറിറ്റികൾ നായിൻ്റെ മക്കളെ, നിങ്ങളൊരു കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നു, സ്ത്രീകൾ രജസ്വലകളായി കഴിഞ്ഞാൽ അതിൻ്റെ പേരിലാണ് 10 വയസ്സ് മുതൽ 50 വയസ്സ് വരെ എന്നിട്ടുള്ളൊരു ടൈം സ്പാൻ വെച്ചത് അവിടെ കൊണ്ടുവച്ചത്. ഇന്നിപ്പോൾ രജസ്വല എന്നുള്ളിടത്ത് കളഞ്ഞു, ഇപ്പം ആരും മിണ്ടുന്നില്ല. ഇപ്പോൾ പറഞ്ഞു 10 വയസ്സ് മുതൽ 50 വയസ്സ് വരെ, 10 വയസ്സ് മുതൽ 50 വയസ്സ് വരെ. അതെന്തുകൊണ്ട് മിണ്ടുന്നില്ല? സുപ്രീം കോടതി ചോദിച്ചു, 10 വയസ്സിന് മുമ്പ് രജസ്വലയാവില്ലേ? 50 വയസ്സ് കഴിഞ്ഞാൽ രജസ്വലയാവില്ലേ? അതിന് ഉത്തരവില്ല. രജസ്വലയാകുന്നതിൻ്റെ പേരിലാണ് അവിടെ കയറ്റാത്തതെങ്കിൽ വരുന്ന സ്ത്രീകളെ മുഴുവൻ എന്ത് ചെയ്യണം? 60 വയസ്സും 65 വയസ്സിനും 70 വയസ്സിനും രജസ്വലകളായിട്ടുള്ള സ്ത്രീകളുണ്ട്, പിരീഡ് നിൽക്കാത്ത സ്ത്രീകളുണ്ട്. അപ്പോൾ വരുന്നവരെ മുഴുവൻ പമ്പയിൽ വന്ന് ചെക്ക് ചെയ്യണം. ഇവർ തീണ്ട അരി മാറിയോ? ഇപ്പോൾ അവർക്ക് പീരീഡ് ഉണ്ടോ? ചെക്ക് ചെയ്തിട്ടേ കടത്തിവിടാൻ പറ്റുള്ളൂ. അത് നടക്കുന്ന കാര്യമല്ല. എന്നാലും വാശി വിടൂല. 10 വയസ്സ് മുതൽ 50 വയസ്സ് വരെ. ഇതാര് പറഞ്ഞതാ? എവിടത്തെ പ്രമാണത്തിൽ പറഞ്ഞതാ? ഇപ്പോൾ ആ 10 വയസ്സ് 50 വയസ്സ് വരെയുള്ള ചരിത്രം മാത്രമേ ഉള്ളൂ. സ്ത്രീകൾക്ക് രജസ്വലയാവുമ്പോൾ അശുദ്ധി ഉണ്ടാകുന്നത് കൊണ്ടാണ് എന്നുള്ള കാര്യം വിട്ടു, ജനങ്ങളും വിട്ടു. ജനങ്ങളങ്ങനെയാണല്ലോ. ആ കല്ലിൻ്റെ മുമ്പിൽ ഒരുത്തനിരിക്കുന്നുണ്ട് പൂണൂലും ധരിച്ച്. അയാൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ വചനം ഈശ്വരൻ്റെ വചനം പോലെയാണ്. അതങ്ങട് സർവാത്മനെ അങ്ങോട്ട് ഏറ്റുവാങ്ങും, വിഴുങ്ങും, അങ്ങോട്ട് തൊണ്ട തൊടാതെ വിഴുങ്ങും. മണ്ണാറശാലയിൽ കുടികൊള്ളുന്ന കാളിയനാണ്, അനന്തനാണ് ഒക്കെയും പറയും. അതിനകത്തൊരു പാമ്പ് കയറി വന്നാൽ എല്ലാവരും ഓടിപ്പോവുകയും ചെയ്യും പേടിച്ചിട്ട്. പ്രതിമ പ്രതിമയാണ്, പ്രതിമ വെറും പ്രതിമയാണെന്നുള്ള ബോധ്യം എന്നാണ് ജന്തുക്കൾക്കുണ്ടാവുക എന്നറിയില്ല. ഇപ്പോൾ പ്രതിമ അവിടെ ജീവനില്ലാത്ത പ്രതിമ ഇരിക്കുന്നത് കൊണ്ടല്ലേ ജീവനുള്ള പോറ്റി അടിച്ചു മാറ്റിയത്, സ്വർണം അടിച്ചു മാറ്റിയത് ഇതിന് മുമ്പുണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സ്റ്റീഫൻ, അയാളെ ബഹുമാനപ്പെട്ടെന്ന് വിളിക്കണം, 7.5 പൊന്നാനെ കട്ടോണ്ട് പോയി. അവിടെ ഇരിക്കേണ്ട കുറേ കൊഞ്ഞാണന്മാർ, കാവൽക്കാർ. അതിനപ്പുറം എല്ലാം അറിയുന്ന സാക്ഷാൽ ഏറ്റുമാനൂരപ്പച്ചൻ. എന്നിട്ട് എന്തുണ്ടായി? 7.5 പൊന്നാനെ കട്ടോണ്ട് പോയി. പോലീസുകാരെ മിടിക്കൊണ്ട് തിരിച്ചു പിടിച്ചു, അത്രമാത്രം. ഇപ്പോൾ ഇവിടെ പോറ്റിയാണ് താരം. ഏതായാലും ഒരു കാര്യം ഇനിയെങ്കിലും മനസ്സിലാക്കുക, അതിനകത്ത് കുന്തുകാലം ഇരിക്കുന്നുണ്ടല്ലോ, കക്കൂസിലിരിക്കണ പോലെ ഒരു ഇരിക്കണ്ടല്ലോ, അത് വെറും കല്ലാണ് ഹേ, അത് വെറും കല്ലാണ് ഹേ, അത് വെറും കല്ലാണത്, പ്രതിമയാണത്. അത് മൂർത്തമാണ്. അമൂർത്തമായിട്ടുള്ള പരമമായ സത്യത്തെ ദ്യോതിപ്പിക്കുന്ന ഒരു മുദ്ര മാത്രമാണത്. തിരുവനന്തപുരം 300 360 എന്ന് എഴുതിയുള്ള ഒരു ബോർഡ്, ആ ബോർഡ് മൂർത്തമാണ്. ആ ബോർഡല്ല തിരുവനന്തപുരം. ആ ബോർഡിലൊരു വരയുണ്ട്, ദേ ഇങ്ങനെ ഒരു ആരോ മാർക്ക്, അതിലൂടെ പോകണം, നമ്മൾ സഞ്ചരിച്ച് പോകണം. ഏതായാലും ഇതെല്ലാം കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ടാണ് അതിനകത്തിരുന്ന് ശുംഠേ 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 എന്ന് പറഞ്ഞ് പൂജിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, പൂജ്ഞ, അവർക്കിതിലൊന്നും യാതൊരു വിശ്വാസവുമില്ല. അവർക്കറിയാം ഇത് അടിച്ചു മാറ്റി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ലെന്നറിയാം. എത്ര കാലമായത് തുടങ്ങിയിട്ടെന്നറിയില്ല. ഇനി ഇതുപോലെ തന്നെ ഈ അയ്യപ്പ ക്ഷേത്രത്തിൽ ഏതെല്ലാം ഭാഗത്ത് ചുരണ്ടി എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടെന്ന് അറിയില്ല. അതിനകത്തിരിക്കുന്ന വിഗ്രഹം അത് സ്വർണമാണോ വെള്ളിയാണോ ചെമ്പാണോ അത് മണ്ണാണോ അതിന്റെ മേലെ സ്വർണത്തിന്റെ ചായം പൂശിയതാണോ എന്ന് ആർക്കും അറിയില്ല. അതിനകത്ത് കയറാനും പറ്റില്ലല്ലോ. എന്തായാലും ജീവനില്ലാത്ത പ്രതിമയേക്കാൾ എത്ര ശക്തനാണ് ജീവനുള്ള പോറ്റി. ഇപ്പോഴെങ്കിലും മനസ്സിലായില്ലേ? ആയതുകൊണ്ട് തന്നെ എനിക്ക് വിശ്വാസം അയ്യപ്പൻ പോറ്റിയിലല്ല കേട്ടോ, ഉണ്ണികൃഷ്ണൻ പോറ്റിയിലാണ് എനിക്ക് വിശ്വാസം. ഏതായാലും ആ കക്കുസലിരിക്കുന്ന രൂപമുള്ള അയ്യപ്പൻ പോറ്റി എടുത്ത് കള, അതിന് പകരം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന സർവശക്തിമത്വാദി ഗുണഗണ വിഭൂഷിതനെ അവിടെ പ്രതിഷ്ഠിക്ക്. നമസ്കാരം.